രണ്ടു രംഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, ഒരു ഇലക്ട്രിക് ട്രക്ക് ഭാരമുള്ള റോക്കറ്റ് എഞ്ചിൻ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്ന കൗതുകമുള്ള കാഴ്ച. രണ്ട്, ഡ്രൈവർ ഇല്ലാത്ത കാറിൽ പുറത്തെ കാഴ്ചകൾ കണ്ട് സ്റ്റിയറിങ്ങോ ആക്സിലേറ്ററോ ബ്രേക്കോ ഇല്ലാത്ത ഒരു ഇലക്ട്രിക് കാറിൽ elon musk വന്നിറങ്ങുന്ന ദൃശ്യം. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ലോകത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളെയെല്ലാം വെല്ലുവിളിച്ച് ഇലക്ട്രിക് കാറുകളുടെ തലവര മാറ്റിയ tesla എന്ന കമ്പനിയുടെ വിജയത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും രണ്ട് രംഗങ്ങൾ. ഇലക്ട്രിക് കാറുകൾ ഇറക്കാൻ ശ്രമിച്ച് ജനറൽ മോട്ടോഴ്സ് എന്ന ലോകപ്രശസ്ത കമ്പനി പരാജയപ്പെട്ടിടത്താണ് tesla തങ്ങളുടേതായ സിംഹാസനം ഉറപ്പിച്ചത്. ഒരു സിനിമാ കഥ പോലെ പരാജയങ്ങളും ട്വിസ്റ്റുകളും വിജയങ്ങളും നിറഞ്ഞതാണ് tesla എന്ന കമ്പനിയുടെ കഥ. ഒരു കാലം വരെ ഇലക്ട്രിക് കാറുകൾ എന്നാൽ പെട്രോളിലും ഡീസലിലും ഓടുന്ന കാറുകളിൽ നിന്ന് മലിനീകരണം ഒഴിവാക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് വാഹന നിർമ്മാതാക്കൾ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ടെസ്ലയുടെ കാറുകൾ മികച്ച പെർഫോമൻസിലും അതിൻ്റെ സാങ്കേതിക മികവിലും ലോകത്തെ ഓരോ നിമിഷവും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് സുഹൃത്തുക്കളായ മാർട്ടിൻ എബർഹാർഡും മാർക്ക് ടെർപ്പന്നിങ്ങും tesla മോട്ടോഴ്സ് എന്ന കമ്പനി തുടങ്ങുന്നത്. തങ്ങളുടെ തന്നെ ഏറ്റവും വിജയകരമായ പ്ലാറ്റ്ഫോമായ ഇ ബുക്ക് പ്ലാറ്റ്ഫോം വലിയ വിലയ്ക്ക് വിറ്റാണ് അവർ tesla മോട്ടോഴ്സ് ആരംഭിക്കുന്നത്. പ്രീമിയം സെഗ്മെന്റിലുള്ള ഇലക്ട്രിക് സ്പോർട്സ് കാറുകളുടെ നിർമ്മാണത്തിലായിരുന്നു tesla ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. രണ്ടായിരത്തി നാലിൽ എബർഹാർഡും ടെർപ്പന്നിങ്ങും തമ്മിലുള്ള തർക്കവും സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണം ടെസ്ലയുടെ നില പരുങ്ങലിലായി. ആ സമയത്ത് സ്പേസ് എക്സ് സ്ഥാപകൻ elon musk ആറ് പോയിന്റ് അഞ്ച് മില്യൺ യു എസ് ഡോളർ കമ്പനിയിൽ നിക്ഷേപിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ കമ്പനിയുടെ വളർച്ചയ്ക്കായി സിഇഒമാരെ മാറ്റി മാറ്റി മസ്ക് പരീക്ഷിച്ചെങ്കിലും അതൊന്നും വേണ്ടത്ര വിജയം കണ്ടില്ല. രണ്ടായിരത്തി എട്ടിൽ ആഗോളമാദ്യത്തിൽ ലോകത്തിലെ ബഹുരാഷ്ട്ര കമ്പനികളെല്ലാം സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ടെസ്ലയും തകർന്നടിഞ്ഞു. elon musk ടെസ്ലയുടെ സിഇഒ സ്ഥാനം ഏറ്റെടുക്കുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന ടെസ്ലയെ എങ്ങനെയും രക്ഷിച്ചെടുക്കാൻ മസ്ക് സാധ്യമായതെല്ലാം നോക്കുന്നു. കടം വാങ്ങുന്നു, വീട് വിറ്റ് താമസം ഫാക്ടറിയിലേക്ക് മാറ്റുന്നു, ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ഒരു ദിവസം ജോലി ചെയ്യുന്നു. ടെസ്ലയുടെ പതനം തൻ്റെയും പതനമായിരിക്കുമെന്ന് മസ്ക് ഉറപ്പിക്കുന്നു. ടെസ്ലയിൽ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിച്ചും അമേരിക്കൻ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വായ്പ എടുത്തും മസ്ക് കമ്പനി വളർത്താൻ ശ്രമിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ രണ്ടു പേർക്ക് സഞ്ചരിക്കാവുന്ന സ്പോർട്സ് കാറായി ആദ്യ ഇലക്ട്രിക് കാർ റോഡ്സ്റ്റർ പുറത്തിറക്കുന്നു.
We start Tesla with a sports car, Tesla Roadster.
ഒറ്റ ചാർജിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടാനാവുന്ന കാർ ലോകത്തെ ഞെട്ടിച്ചു. പ്രശസ്ത കാർ നിർമ്മാതാക്കളായ ലോട്ടസ് ആണ് ഇതിൻ്റെ ബാറ്ററിയും മോട്ടോറും ഒഴിച്ചുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചത്. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത്തിലെത്താൻ വേണ്ടത് വെറും മൂന്ന് പോയിൻറ്റ് ഒമ്പത് സെക്കൻഡ് മാത്രം. സ്പോർട്സ് കാർ രംഗത്തെ അധികായന്മാരായ ലോട്ടസിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യം കൂടിയായപ്പോൾ ടെസ്ലയുടെ കാറിന് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. എന്നാൽ ഉയർന്ന വിലയ്ക്ക് ചുരുങ്ങിയ എണ്ണം കാറുകൾ മാത്രമാണ് tesla അന്ന് വിറ്റിരുന്നത്. തങ്ങളുടെ കാറുകൾ ശതകോടീശ്വരന്മാർ മാത്രം സ്വന്തമാക്കിയാൽ മതി എന്ന ഇലോൺ മസ്കിന്റെ നിർബന്ധ ബുദ്ധിയായിരുന്നു ഇതിന് പിന്നിൽ.
ഉയർന്ന ലാഭം ചുരുങ്ങിയ കാറുകളിൽ നിന്നുണ്ടാക്കി വില കുറഞ്ഞ പുതിയ മോഡൽ കാറുകൾ നിരത്തിലിറക്കുകയായിരുന്നു മസ്കിന്റെ ലക്ഷ്യം. പെട്രോൾ ഡീസൽ വാഹനങ്ങളുമായി വിപണിയിൽ മത്സരിക്കാൻ സാധിക്കുന്ന ഒരു മോഡൽ പുറത്തിറക്കണമെങ്കിൽ ആദ്യം ഇലക്ട്രിക് കാർ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബാറ്ററികൾ പുറത്തുനിന്ന് വാങ്ങുന്നത് നിർത്തണമെന്നും അതുവഴി ഭീമമായ ചെലവ് വെട്ടിച്ചുരുക്കാൻ സാധിക്കുമെന്നും കമ്പനി കണ്ടെത്തി. അതിനായി tesla രണ്ടായിരത്തി പതിനാലിൽ ലിഥിയം അയൺ ബാറ്ററി നിർമ്മിക്കുന്ന ഗിഗാ ഫാക്ടറി ആരംഭിക്കുന്നു. വണ്ടി വാങ്ങുന്ന ആളുകൾക്ക് എളുപ്പത്തിൽ കാർ ചാർജ് ചെയ്യാൻ സൗകര്യമുണ്ടാവണമെന്നും ഇലക്ട്രിക് കാറുകൾ പ്രചരിക്കണമെങ്കിൽ സൗകര്യപ്രദമായ ചാർജിംഗ് സൗകര്യങ്ങൾ വേണമെന്നും തിരിച്ചറിവ് ടെസ്ലയ്ക്ക് ആദ്യം തന്നെ ഉണ്ടായി. ഇവർ കാലിഫോർണിയയിൽ ഉടനീളം സ്ഥാപിച്ചിരിക്കുന്ന സൂപ്പർ ചാർജർ സ്റ്റേഷനുകൾ ഇലക്ട്രിക് കാറുകളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. അതുവഴി മുൻപ് ഇറക്കിയ റോഡ്സ്റ്ററിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് മോഡൽ എസ് എന്ന പുതിയ കാർ tesla പുറത്തിറക്കി. ആഡംബരവും ക്ഷമതയും ഒത്തിണങ്ങിയ ടെസ്ലയുടെ പുതിയ മോഡൽ എസ് യൂറോപ്പിൽ മികച്ച വിജയം നേടി. Audi A eight, B M W seven series, Jaguar X J എന്നിവയൊക്കെ വിൽപ്പനയിൽ പിന്തള്ളിയ മോഡൽ എസ്സിനേക്കാൾ വിറ്റഴിഞ്ഞ ഒരു കാർ മെഴ്സിഡീസ് എസ് ക്ലാസ് മാത്രമായിരുന്നു അന്ന്. അതോടെ ഇലക്ട്രിക് കാർ വിപണിയിൽ tesla തങ്ങളുടേതായ ആധിപത്യം ഉറപ്പിച്ചു. മോഡൽ എസ്സിന് ശേഷം ഇറക്കിയ ടെസ്ലയുടെ ക്രോസ് ഓവർ എസ് യു വി ആയ മോഡൽ എക്സിന്റെ രൂപകൽപ്പനയിൽ വൈവിധ്യങ്ങൾ കൊണ്ടുവരാൻ tesla ശ്രമിച്ചു. റോഡ്സ്റ്ററിന് ശേഷം tesla ഒരുക്കിയ വില കൂടിയ വണ്ടിയായിരുന്നു മോഡൽ എക്സ്. രണ്ടായിരത്തി പതിനേഴിൽ മോഡൽ ത്രീ കാർ tesla പുറത്തിറക്കുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ ഒരു ലക്ഷം യൂണിറ്റ് വിൽപ്പന ഈ ഇലക്ട്രിക് കാർ കൈവരിച്ചു. ഒറ്റ ചാർജിൽ മുന്നൂറ്റി അമ്പത്തിനാല് കിലോമീറ്റർ, മുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ, നാനൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, അഞ്ഞൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ റേഞ്ചുള്ള മോഡലുകൾ ഈ സെഡാനിലുണ്ട്. പരസ്യങ്ങൾക്ക് പണം ചിലവഴിക്കാതെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനു വേണ്ടി പണം വിനിയോഗിച്ച് തങ്ങളുടെ കാറുകളിൽ നൂതന മാറ്റങ്ങളും ആശയങ്ങളും കണ്ടെത്തുക എന്നുള്ളതിൽ tesla കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ടെസ്ലയുടെ വിപ്ലവകരമായ ചുവടുവെപ്പ് എന്ന് പറയാവുന്നത് പത്തു വർഷം മുമ്പ് elon musk പറഞ്ഞ സ്റ്റിയറിംഗ് വീലുകളോ പെഡലുകളോ പോലുമില്ലാതെ രൂപകൽപ്പന ചെയ്ത പൂർണ്ണമായ ഓട്ടോണമസ് വാഹനമായ സൈബർ ക്യാബാണ്. ഇലോൺ മസ്കിന്റെ ദീർഘവീക്ഷണത്തിന്റെ ദൃശ്യരൂപമാണ് സൈബർ ക്യാബ്. ഇനി വരാൻ പോകുന്നത് ഡ്രൈവർ ഇല്ലാത്ത കാറുകളുടെ കാലമാണ് എന്ന് മസ്ക് വിശ്വസിക്കുന്നു. അതിലേക്കുള്ള പാത വെട്ടിത്തെളിക്കാൻ elon musk ടെസ്ലയും പരിശ്രമിച്ചു വരികയാണ്. അതിൻ്റെ ആദ്യ ചുവടുവെപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വി റോബോട്ട് ഇവന്റിൽ tesla അവതരിപ്പിച്ച cyber cab. Back to the Future സിനിമകളിലൂടെ പ്രശസ്തമായ ഡെലോറിൻ കാറിനെ അനുസ്മരിപ്പിക്കുന്ന ഗൾവിംഗ് ഡോറുകൾ ഉള്ള സൈബർ ക്യാബിൻ്റെ അൻപത് യൂണിറ്റുകൾ tesla നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടെ കാലിഫോർണിയയിലും ടെക്സാസിലും ഈ മോഡൽ റോഡിലിറക്കാനാണ് tesla ലക്ഷ്യമിടുന്നത്. ഒരു ചെറിയ ലോഞ്ചിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കാമെന്നും ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാമെന്നും അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ടാവുമെന്നും ഈ കാർ അവതരിപ്പിച്ചുകൊണ്ട് elon musk പറഞ്ഞു. ടാക്സിയായി ഉപയോഗിക്കാവുന്ന ഈ വാഹനത്തിന് സ്റ്റിയറിംഗ് വീലുകളോ പെഡലുകളോ ഇല്ല.
അതായത് യാത്രക്കാർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം ഒട്ടുമുണ്ടാവില്ല. ഇൻഡക്റ്റീവ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വയർലെസ് ആയാണ് ഇതിൻ്റെ ചാർജിങ്. മനുഷ്യൻ ഓടിക്കുന്ന വാഹനത്തെക്കാൾ ഇത് ഇരുപത് ഇരട്ടി സുരക്ഷിതമാണെന്ന് tesla അവകാശപ്പെടുന്നു. ഇന്ന് ഇലക്ട്രിക് കാറുകൾ എന്നാൽ tesla എന്ന പേരാണ് ആദ്യം ആളുകളുടെ നാവിൽ വരിക. രണ്ടായിരത്തി എട്ടിൽ elon musk ടെസ്ലയുടെ സിഇഒ സ്ഥാനം ഏറ്റെടുത്തതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നു നിൽക്കുമ്പോൾ ഒന്നേ പോയിൻറ്റ് മൂന്ന് എട്ട് ട്രില്യൺ ഡോളർ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയായി tesla മാറി. കൂടാതെ ഇലക്ട്രിക് കാർ വിപണിയുടെ മൂന്നിൽ രണ്ട് മാർക്കറ്റ് ഷെയറും ഇന്ന് ടെസ്ലയുടെ കൈവശമാണ്. അസാധ്യം എന്ന് പലരും പറയുന്നിടത്തു നിന്നാണ് വലിയ മുന്നേറ്റങ്ങൾ tesla നേടിയത്. എത്ര തവണ പരാജയപ്പെട്ടാലും വിജയിക്കുന്നവരെ ശ്രമം തുടരും, അതാണ് മസ്കിൻ്റെ നയം. അത് തന്നെയാണ് ഇലക്ട്രിക് കാർ വിപണിയിൽ ഫിനിഷിംഗ് ലൈനിൽ ഒന്നാമതാകാൻ ടെസ്ലയെ സഹായിച്ചത്.